അപ്പോൾ അത് സിനിമയുടെ മാത്രം പ്രശ്നമല്ല. അങ്ങനെയാണെങ്കിൽ ബാൻ ചെയ്യാൻ ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇത് സിനിമയെ മാത്രം പിൻ പോയിന്റ് ചെയ്യുക. സിനിമയിൽ എന്തെങ്കിലും കറക്ഷൻസ് ചെയ്യാനുണ്ടെങ്കിൽ അത് പറയട്ടെ.
സിനിമയിലെ വയലൻസ് സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ട്, സിനിമ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ചർച്ച നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പേർ, ജഗദീഷ് ഉൾപ്പെടെയുള്ളവരൊക്കെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നടൻ sreejith ravi നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഇതേക്കുറിച്ചൊരു അഭിപ്രായം ചോദിക്കാം.
തീർച്ചയായിട്ടും സ്റ്റഡി ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ പുറത്ത് കാണുന്നതൊക്കെ പോരല്ലാത്ത കാര്യങ്ങളാണ് പലതും കാണുന്നത്. അതിൽ പല കാര്യങ്ങളും ഇപ്പോൾ സിനിമ കാരണമാണ് എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ രോഗം പകരും പകരും പക്ഷേ ആരോഗ്യം പകരില്ല. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പകർന്ന് നൽകാൻ സിനിമ എത്ര ശ്രമിച്ചാലും അതിനൊരു പരിധിയുണ്ട്. എന്നാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങൾ പറയുമ്പോഴേക്കും അത് പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അത് സിനിമയുടെ മാത്രം പ്രശ്നമല്ല. അത് എനിക്ക് തോന്നുന്നത് ഇതുപോലെയുള്ള എല്ലാ മീഡിയ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, പത്രത്തിൽ വായിക്കുന്ന കാര്യങ്ങൾ, ന്യൂസിൽ കാണുന്ന കാര്യങ്ങൾ എല്ലാം ഇപ്പോഴത്തെ തലമുറയെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ തന്നെ സിനിമയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും നമുക്ക് ബാൻ ചെയ്യാനോ കൺട്രോൾ ചെയ്യാനോ പറ്റില്ല. അപ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ സിസ്റ്റത്തിലൂടെ അതിനെ വളരെ പ്രൊആക്റ്റീവായിട്ട് അതിനെ അപ്രോച്ച് ചെയ്തിട്ട് ഇത് സിനിമയാണെന്നും ഇതാണ് ശരി, ഇതാണ് ഇത് ഇത് ശരിയാണ്, ഇത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ തലമുറയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുള്ള സിസ്റ്റംസ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. നമ്മളതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം. അത് സിനിമാക്കാരും അതിൻ്റെ കൂടെ തന്നെ പോകണമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതാണ് സംഭവിച്ചു, അതാണ് നമ്മൾ കാണുന്നത് പല സ്ഥലത്തും. സിനിമയിൽ മാത്രമല്ല, ബാക്കി എല്ലാ മീഡിയയിലും വരുന്ന പല പുറത്ത് കാണുന്ന എല്ലാ നെഗ ഗെയിംസ് ഭയങ്കരമായിട്ട് വയലൻസാണ് വീഡിയോ ഗെയിംസ്.
വീഡിയോ ഗെയിംസ് ഒക്കെ
നമ്മൾ പണ്ട് ടോം ആൻഡ് ജെറിയും മറ്റേ എന്താ മിക്കി മൗസും ഒന്നും അല്ലല്ലോ ഇപ്പോൾ പിള്ളേർ കാണുന്നത്, മാറിയല്ലോ. പക്ഷെ മാറുന്നതിനനുസരിച്ച് അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ മാറുന്നത്, അവർക്ക് കിട്ടുന്ന എൻ്റർടൈൻമെൻറ്റിൻ്റെയും ഈ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകളും മാറുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ചുകൂടി പ്രൊവാക്റ്റീവായിട്ട് അതിനെ റെസിസ്റ്റ് ചെയ്യുന്ന സിസ്റ്റംസ് ഉണ്ടാക്കേണ്ടിയിരുന്നു, ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇനി റിയാക്ഷനായിട്ടെങ്കിലും അത് ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് ഓവർ പീരീഡ് ഓഫ് ടൈം അത് അതിനെ അപ്പോൾ അതിനേക്കാൾ മുകളിലുള്ള സാധനം വരും.
അതെ അതെ
ഇപ്പോൾ നമുക്കൊരു സമയത്തൊരു ബ്ലൂ വെയിൽ ഗെയിമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ പ്രശ്നമായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യണം. അപ്പോൾ ഒന്ന് വരുമ്പോഴേ നമ്മളിത് കാണുന്നുള്ളൂ എന്ന് പറയുന്നത് വലിയ സങ്കടമുള്ള കാര്യമാണ്. വരുന്നതിന് മുമ്പ് ഇത് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയിട്ട് അതിന് ഒരു അതിനുള്ള മെഷേഴ്സ് സിസ്റ്റത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ അങ്ങേയറ്റം ശ്രമിച്ചാൽ ഒരു പരിധി വരെയൊക്കെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് മുമ്പ് ഉണ്ടായിരുന്നുണ്ടാവും. കാരണം ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് എപ്പോഴും ഈ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൊരു കാര്യം അത് നമുക്കിത് വിട്ടുകളയാൻ പറ്റില്ല. കാരണം ഇത് നമ്മുടെ തലമുറയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ആക്ഷൻ വേണം. പക്ഷേ അത് സിനിമയെ ബാൻ ചെയ്യലല്ല അതിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാൻ ചെയ്യാൻ ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. കാരണം ഇത് ഇതുപോലെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ ഇപ്പോഴത്തെ തലമുറ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബാൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അന്തമുണ്ടാവില്ല. അപ്പോൾ അതിന് പകരം ഇതിനെന്താണ് ചെയ്യേണ്ടത്, ഇതിനെ ഇത് ഇതാണ് ഇത് ഇതാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയിട്ട് അതിനനുസരിച്ചുള്ള പ്രവർത്തനം എല്ലാവരുടെ ഭാഗത്തുനിന്നും, ഞങ്ങളടക്കം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സിനിമയെ മാത്രം പിൻ പോയിന്റ് ചെയ്യാനല്ല, സിനിമയ്ക്ക് തീർച്ചയായിട്ടും പങ്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സിനിമ, എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ പലപ്പോഴും പറഞ്ഞ പോലെ തന്നെ സിനിമ പാർട്ട് ഓഫ് ലൈഫാണ്. സിനിമയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും സിനിമ എല്ലാവരും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, പക്ഷേ സിനിമ മാത്രമല്ല. അപ്പോൾ ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറയുന്നത് വെച്ചാൽ ഇത് മാത്രം കട്ട് ചെയ്തിടാതിരിക്കാനാണ്, മനസ്സിലായില്ലേ? അപ്പോൾ സിനിമ ബാധിക്കുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ സിനിമയെ മാത്രം ടാർഗറ്റ് ചെയ്യരുത്, മനസ്സിലായില്ലേ? അപ്പോൾ സിനിമയിൽ എന്തെങ്കിലും കറക്ഷൻസ് ചെയ്യാനുണ്ടെങ്കിൽ അത് പറയട്ടെ. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കണ്ടൻറ്റാണ് നമ്മളടുത്ത് പറയുന്നത്. സ്വാഭാവികമായിട്ടും സിനിമാക്കാരും ഞങ്ങൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഈ തലമുറയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ജീവിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ എന്തായാലും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരിലേക്ക് നമുക്കതിനോടുള്ളൊരു ഒരു എന്താ പറയുക, ഈ സമൂഹത്തിനോട് കാണിക്കേണ്ട പ്രതിബദ്ധത നമ്മൾ കാണിക്കാതെ പറ്റില്ല. അപ്പോൾ ആ ആ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കറക്ഷൻസ് നമ്മുടെ ഭാഗത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ റീസൺസ് സഹിതം നമുക്ക് അവതരിപ്പിച്ചാൽ ഉറപ്പായിട്ടും നമ്മളത് ചെയ്യുമല്ലോ. ഇപ്പോൾ സെൻസറിന് നമ്മൾ കൊടുക്കുന്നില്ലേ, അപ്പോൾ അത് പാർട്ട് അത് അത് നിയമമാണ്. അപ്പോൾ സെൻസർ കൊടുക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും അതിന് അതിൻ്റെ അതിൻ്റേതായ ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തിട്ടല്ലേ നമ്മൾ സെൻസറിന് കൊടുത്തിട്ട് നമ്മൾ സിനിമ കാണിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ സെൻസർഷിപ്പുള്ള എത്ര വേറൊന്നിനും സെൻസർഷിപ്പ് ഇല്ലല്ലോ, സിനിമയ്ക്ക് മാത്രമേ. അപ്പോൾ എന്നിട്ട് ആ സെൻസർഷിപ്പുള്ള സിനിമയെ പറ്റിയാണ് ഇപ്പോൾ ഏറ്റവും അധികം പ്രശ്നം പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ സെൻസർഷിപ്പ് ഇല്ലാത്ത എത്രയോ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികളെ ബാധിക്കുന്നില്ലേ? അപ്പോൾ അതൊക്കെ അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു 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 എന്താ പറയുക, ഒരു കൺട്രോളിൻ്റെ അടിയിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണോ? അത് ആലോചിക്കണം. അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം എന്താ, ഇതെന്ത് വന്നാലും നമുക്ക് മനസ്സിലാവണം ഇത് ശരിയാണ്, ഇത് തെറ്റാണ് എന്നുള്ളത്. അത് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ കുട്ടികൾ വളർന്നാൽ പിന്നെ ഇത് എന്ത് തന്നെ കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതിനനുസരിച്ച് പ്രൊവാക്റ്റീവായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞ ഉദ്ദേശം.